ഡൽഹി മുഖ്യമന്ത്രി അതിഷി മർലേന അഴിക്കുള്ളിലേക്ക്. ഡൽഹിയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ മാതൃകാ പെരുമാറ്റച്ചട്ടം മുഖ്യമന്ത്രി ലംഘിച്ചു. ഇതിൽ മുഖ്യമന്ത്രിക്കെതിരെ കേസെടുത്തിരിക്കുകയാണ്. മുഖ്യമന്ത്രിക്കെതിരെ റിട്ടേണിംഗ് ഓഫീസർ എഫ്ഐആർ ഫയൽ ചെയ്തിരിക്കുകയാണ്. അതിഷിയുടെ സ്വകാര്യ ആവശ്യങ്ങൾക്കായി സർക്കാർ വാഹനം ഉപയോഗിച്ചുവെന്നും കേസിൽ പറയുന്നത്. ജനുവരി 7-ന് ഡൽഹിയിലെ തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിനു ശേഷം എഎപിയുടെ തിരഞ്ഞെടുപ്പ് ഓഫീസിലേക്ക് പ്രചരണ സാമഗ്രികൾ എത്തിക്കുന്നതിനായി പിഡബ്ല്യുഡി സർക്കാർ വാഹനം ഉപയോഗിച്ചതായാണ് പരാതിയിൽ പറയുന്നത്. കൽക്കാജി നിവാസിയായ കെ.എസ്. ദുഃഖൻ ഗോവിന്ദ്പുരിയാണ് എസ്എച്ച്ഒയ്ക്ക് പരാതി നൽകിയിരിക്കുന്നത്. സംഭവത്തിന്റെ ഗൗരവം മനസ്സിലായതോടെ തന്നെ South East Divisional Executive Engineer Sanjay കുമാറിനെതിരെ ഉടൻ നടപടിയെടുക്കാൻ റിട്ടേണിംഗ് ഓഫീസർ പോലീസിന് നിർദ്ദേശം നൽകി. കൽക്കാജിയിൽ നിന്നുള്ള എംഎൽഎ ആണ് അതിഷി. വരുന്ന തിരഞ്ഞെടുപ്പിൽ സിറ്റിംഗ് സീറ്റിൽ നിന്നു തന്നെയാണ് അതിഷി മത്സരിക്കുന്നതും. അതിഷിയുടെ ആരോപണത്തെ തുടർന്നുകൊണ്ട് അരവിന്ദ് കെജ്രിവാൾ റിമാൻഡിലായ സാഹചര്യത്തിലായിരുന്നു ആം ആദ്മിയുടെ പ്രമുഖരായ അല്ലെങ്കിൽ പ്രധാന മുഖമായ അതിഷി മുഖ്യമന്ത്രി പദത്തിലേക്ക് എത്തുന്നതും. അതേസമയം റോഡ് ഷോയെ തുടർന്ന് സമയം വൈകിയതിനാൽ തന്നെ മുഖ്യമന്ത്രി അതിഷിക്ക് കഴിഞ്ഞ ദിവസം നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാൻ കഴിഞ്ഞിരുന്നില്ല എന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. അതുകൊണ്ട് തന്നെ ഇന്ന് രാവിലെ പത്രിക സമർപ്പിക്കുമെന്നായിരുന്നു എഎപി അറിയിച്ചിരുന്നത്. കഴിഞ്ഞ തവണ 11,000 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ വിജയിച്ച തെക്കൻ ഡൽഹിയിലെ കൽക്കാജി മണ്ഡലത്തിൽ നിന്നായിരുന്നു അതിഷി മത്സരം കാഴ്ചവെച്ചത്. ഇത്തവണയും അതേ മണ്ഡലത്തിൽ നിന്ന് തന്നെയാണ് അവർ മത്സരിക്കുന്നത്. വോട്ടർ പട്ടികയിൽ കൃത്രിമത്വം കാണിച്ചെന്ന ആരോപണം ഉയർത്തിക്കൊണ്ട് കേജ്രിവാളിനൊപ്പം തന്നെ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഓഫീസിലെ പ്രതിഷേധത്തിലും അതിഷി പങ്കെടുത്തിരുന്നു. പ്രതിഷേധം അവസാനിപ്പിച്ചത് 3 മണിക്കൂറോടെയായിരുന്നു. പത്രിക സമർപ്പിക്കാനുള്ള നിയമ സമയപരിധിയും 3 വരെ മാത്രമായിരുന്നു. തിരഞ്ഞെടുപ്പ് പ്രചരണത്തിനായി ജനങ്ങളിൽ നിന്ന് സംഭാവന ചോദിച്ചു തുടങ്ങിയ ക്രൗഡിംഗ് ഫണ്ട് ആ ക്യാമ്പും ഇപ്പോൾ മികച്ച രീതിയിൽ നല്ല പ്രതികരണം ലഭിക്കുന്നു എന്നാണ് അതിഷി അറിയിച്ചിരിക്കുന്നത്. 442 പേരിൽ നിന്ന് 18 ലക്ഷം രൂപ ഇതുവരെയും ലഭിച്ചതായും സമൂഹ മാധ്യമത്തിലൂടെ അവർ അറിയിച്ചു. ക്യാമ്പയിൻ തുടങ്ങി 24 മണിക്കൂറിനുള്ളിലാണ് തുക ലഭിച്ചിരിക്കുന്നത്. കൽക്കാജിയിലെ കുടുംബത്തിൽ നിന്ന് ധാരാളം സ്നേഹം ലഭിച്ചുവെന്നും അവരുടെ അനുഗ്രഹം തന്നോടൊപ്പം ഉണ്ടെന്നും ആണ് അതിഷി പറയുന്നത്. അതേസമയം ഇപ്പോൾ ഇന്ത്യ സഖ്യത്തിലെ ഭിന്നത രൂക്ഷമാവുകയാണ്. ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന ഈ വേളയിലാണ് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയും ആം ആദ്മി പാർട്ടി അരവിന്ദ് കെജ്രിവാളും തമ്മിൽ കൊമ്പുകോർക്കുന്നത്. ഡൽഹി സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ പ്രചരണത്തിനിറങ്ങുമ്പോഴാണ് ഇരു നേതാക്കളും തമ്മിൽ പരസ്പരം ഏറ്റുമുട്ടുന്നത്. കോൺഗ്രസ് പ്രചരണ റാലിയിൽ പ്രസംഗിച്ച രാഹുൽ ഗാന്ധി അരവിന്ദ് കെജ്രിവാളിനെതിരെ രൂക്ഷമായ വിമർശനമായിരുന്നു നടത്തിയത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അതേ രീതിയിൽ തന്നെയാണ് കേജ്രിവാൾ ഡൽഹിയിൽ പ്രചരണം നടത്തുന്നതെന്നായിരുന്നു രാഹുൽ ഗാന്ധി ആരോപണം ഉന്നയിച്ചതും. ഇതുവരെയും ഇരുവരും നൽകുന്ന തെറ്റായ വാഗ്ദാനങ്ങളാണ് രാഹുൽ പറയുന്നതും.
ഡൽഹിയെ അഴിമതി വിമുക്തമാക്കുന്നതിൽ അരവിന്ദ് കെജ്രിവാൾ പരാജയപ്പെട്ടുവെന്നും കോൺഗ്രസ് നേതാവ് ചൂണ്ടിക്കാട്ടുന്നു. ഷീല ദീക്ഷിത് രാജ്യ തലസ്ഥാനത്ത് മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് ഡൽഹിയിൽ അരവിന്ദ് കെജ്രിവാൾ പറഞ്ഞത് ഓർമ്മയുണ്ടോ എന്നായിരുന്നു രാഹുൽ ഗാന്ധി ചോദിച്ചതും. ഡൽഹിയിലെ അഴിമതി രഹിതമാക്കിക്കൊണ്ട് വൃത്തിയാക്കുമെന്നായിരുന്നു കേജ്രിവാളിന്റെ അവകാശവാദം. എന്നാൽ നരേന്ദ്രമോദിയെ പോലെ തന്നെ ജനങ്ങളെ തെറ്റായ വാഗ്ദാനമാണ് അരവിന്ദ് കെജ്രിവാൾ നൽകുന്നതും. രാഹുൽ ഗാന്ധി ഇങ്ങനെയാണ് ആരോപിച്ചതും. രാജ്യത്തെ പിന്നോക്ക സമുദായങ്ങൾക്കും ദളിതർക്കും ആദിവാസികൾക്കും ന്യൂനപക്ഷങ്ങൾക്കും അവരുടെ അവകാശങ്ങൾ അനുവദിച്ചു കൊടുക്കുവാൻ അരവിന്ദ് കെജ്രിവാളും നരേന്ദ്രമോദിയും ആഗ്രഹിക്കുന്നില്ല എന്നും രാഹുൽ ഗാന്ധി ആരോപിക്കുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ആം ആദ്മി പാർട്ടി ദേശീയ കൺവീനറായ അരവിന്ദ് കെജ്രിവാളും ജാതി സെൻസസിനെ കുറിച്ച് സംസാരിക്കുന്നില്ല. പിന്നോക്ക സമുദായങ്ങൾക്കും ദളിതർക്കും ആദിവാസികൾക്കും ന്യൂനപക്ഷങ്ങൾക്കും അവരുടെ അവകാശങ്ങൾ ലഭിക്കരുതെന്നാണ് ഇരുവരും ആഗ്രഹിക്കുന്നതെന്നും രാഹുൽ ഗാന്ധി പറയുന്നു. News desk Karma News.